മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ കർണാടകയിൽ ലാൻഡ് സ്ലൈഡിൽ പെട്ടിരിക്കുകയാണ്. സിരൂർ സ്ഥലത്ത് എട്ടാം ദിവസമായി. മലയാളിയാണ് ആൾ. പുള്ളിയെ റെസ്ക്യൂ ചെയ്യാൻ ഇവിടുന്ന് കേരളത്തിലും പോയിരുന്നു ആൾക്കാർ. അവരെ ലിമിറ്റ് ചെയ്യാണ്, 20 20 കുറയ്ക്കുകയാണ്. മെയിൻലി ആയിട്ട് തന്നെ കർണാടകക്കാരാണ്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. വളരെ ലജ്ജാകരമായി തോന്നുന്നു. ഇത്രയും ടെക്നോളജി, ISRO ഇങ്ങനത്തെ പല ടെക്നോളജിയും സയൻസ് ഡെവലപ്പ് ചെയ്തിട്ടും ഇനി 8 ദിവസമായിട്ടും അങ്ങേരുടെ അർജുനെ കിട്ടുന്നില്ല. ഇവിടുത്തെ ആളുകൾ ഭയങ്കര ശാസ്ത്രീയമായും ടെക്നോളജി വൈസ് ഇത്രയും വളർന്നിട്ടും ITയിൽ ഇത്ര വളർന്നിട്ടും ഇവിടെ ഒരാൾ മണ്ണിനടിയിലായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മലയാളികളെ റെസ്ക്യൂ ചെയ്യാൻ 20 പേരെ അത് കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ തീരുമാനമാണ്, അതിലൊന്നും കാര്യമില്ല. പക്ഷെ എന്ത് ലജ്ജാകരമായ കാര്യമാണ്, ഇത്രയും ടെക്നോളജിയും സയൻസ് ഡെവലപ്പ് ചെയ്തിട്ട് ഇവിടെ 8 ദിവസമായിട്ടും ആ ലോറിയോ ആ ലോറി ഡ്രൈവറിനോ കിട്ടുന്നില്ല. ISRO പോലും പല പിക്ചേഴ്സിൽ അയക്കുന്നുണ്ട്. ഇവിടെ IITകളുണ്ട്, ഇന്ത്യൻ സയൻസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ട് വളരെ ലജ്ജാകരം. ഇന്ത്യയുടെ അവസ്ഥ വളരെ ലജ്ജാകരം. എന്തായാലും അർജുൻ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എനിക്കറിയില്ല, അർജുൻ രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിനെ കൊണ്ട് കാരണം പറയണ അർജുൻ രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ലജ്ജാകരം ഇന്ത്യയുടെ അവസ്ഥ.